ഈ പിന്നെ കണ്ണൂർ ഡിവിഷൻ ഈ പിന്നെ റവന്യൂ ജില്ലാ കലോത്സവവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരാതിയാണ്. അത് ഈ പിന്നെ UP സ്കൂളിൻ്റെ പരിപാടി കൃത്യം 2:15 കഴിഞ്ഞതിന് ശേഷം ഇത് മണി ഇത്രയായി, പിന്നെ 5:15 വരെ പിന്നെ ഇത് കഴിഞ്ഞിട്ടില്ല. നമ്മളെ ജഡ്ജസ് പിന്നെ വരാൻ അനാസ്ഥ കാണിച്ചു. അത് കാരണമാണ് പരിപാടി തുടങ്ങാൻ താമസിച്ചത്. ഹൈസ്കൂളിൻ്റെ എല്ലാ കുട്ടികളും ഇങ്ങനെ മേക്കപ്പ് ചെയ്തിട്ട് ക്ഷീണിച്ച് അവശതയായിട്ട് നിൽക്കുകയാണ്. പരിപാടി തുടങ്ങാൻ ഉത്തരവാദിത്തപ്പെട്ട DDൻ്റെ ആൾക്കാർ പിന്നെ ഈ സ്റ്റേജിലില്ല. അത് എന്താ അതിൻ്റെ കാരണമെന്ന് രക്ഷിതാക്കൾ അറിയിക്കുന്നില്ല. ഇങ്ങനെയാണ് ഈ സംവിധാനം ഇവിടെയുള്ളത്. ഈ രീതിയിൽ ഉണ്ടായാൽ വളരെയധികം മോശമാണ്.
ഏകദേശം 3 മണിക്കൂറിന് മുന്നേ മാറ്റി നിൽക്കുന്നു.
അതെ അതെ അതെ, 3 മണിക്കൂർ ഭക്ഷണം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് നിർത്തിയിട്ട് ഇതാ ഇപ്പോൾ 5:15 ആണ് ഇപ്പോൾ നമ്മൾക്ക് പരിപാടി തുടങ്ങാൻ വേണ്ടി പോകുന്നത്. അത് അനൗൺസ് ഒരു താൽക്കാലികമായിട്ടൊരു അനൗൺസ്മെൻറ്റ് വന്ന് മാത്രമേ വന്നിട്ടുള്ളൂ. കുട്ടികളോട് സ്റ്റഡിയായിട്ട് നിൽക്കാനൊന്നും പറഞ്ഞിട്ടില്ല. ഇതാ ഒരു പാട്ട് കേൾക്കാൻ പോകുന്നു
3 മണിക്കൂറിന് ശേഷം.
ശേഷം.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കുട്ടികളും വയ്യാതായിട്ടുണ്ടല്ലേ?
കുട്ടികളും വൈകാതെ, രക്ഷിതാക്കളും വൈകാതെ, പിന്നെ അതുപോലെ ഒരുപാട് പബ്ലിക്കും ഇത് നോക്കി കാണാൻ വേണ്ടി നിന്ന അവരും വയ്യാതായി
ജഡ്ജസിന് ശാരീരികമായിട്ടൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത് കൊണ്ടാണ്.
അത് പറയപ്പെടുന്നു. പക്ഷേ ആധികാരികമായിട്ട് അത് അനൗൺസ് ചെയ്ത് അല്ലെങ്കിൽ ഇത് ഇത്ര ഇന്ന് കാര്യം എന്നുള്ളത് അത് പബ്ലിക്കിനെ ബോധ്യപ്പെടുത്താൻ ഈ ഉത്തരവാദിത്തപ്പെട്ട സംഘാടകർ ഉണ്ടാവണം. അത് ചെയ്തിട്ടില്ല.
തിരുവാതിര കളിയുടെ ജഡ്ജസിൽ ഒരാൾക്ക് ഒരു ശാരീരിക ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടായെന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് വരുന്നതും. ഇത് തന്നെയായാലും രക്ഷിതാക്കൾ ചെറിയൊരു പ്രയാസം അനുഭവിച്ചു എന്നുള്ളതും നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ക്യാമറമാൻ നബിൻ രാജിനോടൊപ്പം പ്രതിഭ പ്രദീപ്, kannur vision.